നമ്മളിപ്പോ ഉള്ളത് ഒരു വിന്റേജ് മ്യൂസിയത്തിലാണ്. ഇവിടെയുള്ള ഓരോ ടേപ്പ് റെക്കോർഡറിനും ഓരോ കഥകളാണ് പറയാനുള്ളത്. പുതിയ ഗാഡ്ജറ്റ്സിന്റെ പിന്നാലെ ഓടുന്ന ഒരു തലമുറയില് ഒരു നയൻറ്റീസ് കിഡ് പഴമയുടെ പിന്നാലെ ഓടി കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കൊച്ചു മുറിക്കകത്തുണ്ട്. അതെന്തൊക്കെയാ നമുക്ക് നോക്കാം.
എൻ്റെ പേര് അരുൺ. വീട് വരുന്നത് പള്ളിക്കരയാണ്. കാസറ്റ് എനിക്കൊരു അലോട്ട് എന്ന് കിട്ടിയതാണ്. കുവൈറ്റിൽ ജോലിക്ക് പോയ ഒരാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചൊരു കാസറ്റാണിത്. അപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നാൽപ്പത് കൊല്ലത്തിന് ശേഷം ഞാനാണിത് കേൾക്കണത്. അപ്പോൾ ആ ഒരു കാലത്ത് ആ ഒരു അച്ഛൻ മക്കളെ കെയർ ചെയ്യണതും അവരെ അഡ്വൈസ് ചെയ്യണതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്.
മോൻ്റെ മറ്റെന്താവശ്യങ്ങളും അച്ഛൻ എന്ത് കഷ്ടപ്പെട്ടാലും എത്രമാത്രം വേദന അനുഭവിച്ചാലും എൻ്റെ മോൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ അച്ഛൻ പരിശ്രമിക്കാം.
ഒരു ജോലി പോണ ഒരു ടൈമിലാണ് പുള്ളിക്ക് ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പം അങ്ങനെ ഒരു കത്തിന് റിപ്ലൈ ആയിട്ടാണ് ഈ ഒരു കാസറ്റ് വരുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ, അവരിപ്പോൾ എവിടെയാണ്, അല്ലെങ്കിൽ ഇവരെന്താ ചെയ്യണത്, അല്ലെങ്കിൽ അവർക്കിത് കൊടുക്കണമെന്നൊക്കെ എനിക്കുണ്ട്.